ഗാസയിൽ സമ്പൂർണ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യവുമായി hamas. താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കുന്നതിനോട് താൽപ്പര്യമില്ലെന്നും ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നടപ്പാക്കുന്നതിലൂടെ കാര്യങ്ങൾക്ക് അന്തിമ തീർപ്പ് ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നുമാണ് hamas നേതാവ് തഹർ അൽ നൂനു പറഞ്ഞത്. മധ്യസ്ഥ രാജ്യങ്ങളോട് ഇക്കാര്യങ്ങൾ അറിയിച്ചതായും തഹർ പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സമ്പൂർണ വെടിനിർത്തലാണ്, അല്ലാതെ താൽക്കാലിക ഉടമ്പടിയെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണം. israel പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നും തഹർ ചൂണ്ടിക്കാട്ടി. ഖത്തറും ഈജിപ്തും അമേരിക്കയുമാണ് ഇരുകൂട്ടർക്കുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പാരീസിൽ വെച്ചും കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു. ബന്ദികളാക്കിയവരെ മോചിപ്പിച്ച ശേഷം മാത്രമേ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ എന്ന നിലപാടിൽ israel ഉറച്ചു നിൽക്കുകയാണ്. താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇതിന്റെ ഭാഗമായി ബന്ദികളായ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കാനുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. നവംബർ അവസാനവും താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കിയ ശേഷം ബന്ദികളായ കുറച്ചുപേരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ hamas ഇന്റെ തടങ്കലിലുണ്ടെന്നാണ് വിവരം. ജോർദാനിലെ യു എസ് സൈനിക താവളാക്രമണത്തിൽ പങ്കില്ലെന്ന് ഇറാനും അറിയിച്ചു. യു എസ് ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും ഇറാൻ പ്രതികരിച്ചു. യു എസ് സൈന്യവും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളും തമ്മിൽ സംഘർഷമുണ്ടെന്നും ഇതാണ് പ്രത്യാക്രമണത്തിലേക്ക് നയിച്ചത് എന്നുമാണ് ഇറാന്റെ വിശദീകരണം. ഇറാനെ നേരിട്ട് ആക്രമിക്കുമെന്ന് നിരവധി യു എസ് സെനറ്റർമാർ എക്സിൽ ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തീർച്ചയായും തിരിച്ചടിക്കുമെന്ന് യു എസ് ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇറാൻ അനുകൂല സായുധ സംഘടനാ കൂട്ടായ്മ ഇസ്ലാമിക് റെസിസ്റ്റൻസാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. വടക്ക് കിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപം കഴിഞ്ഞ ദിവസം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിൽ കൂടുതൽ യുനർവ കേന്ദ്രങ്ങൾ പ്രവർത്തനരഹിതമായതോടെ ദുരിതം കനത്തു. ഇരുപത്തിരണ്ട് യുനർവ കേന്ദ്രങ്ങൾ നിലവിൽ നാലെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഗാസയിൽ ഭക്ഷണവും വെള്ളവും മരുന്നുമടക്കം എത്തിക്കുന്നത് un അഭയാർത്ഥി ഏജൻസിയായ യുനർവ കേന്ദ്രങ്ങൾ വഴിയാണ്. ഇതിനിടെ ഗാസയിൽ ജൂത സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമ്മേളനത്തിൽ പന്ത്രണ്ട് ഇസ്രയേലി മന്ത്രിമാർ പങ്കെടുത്തു. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിന്റെ തെക്ക് ഭാഗത്ത് israel വ്യോമാക്രമണം നടത്തി. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പറേഷൻ അംഗങ്ങളുടെ ശക്തമായ സ്വാധീനമുള്ള സൈദ സൈന പ്രദേശത്താണ് വ്യോമാക്രമണം നടന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനുമായി ഇസ്ലാമാബാദിൽ ചർച്ച നടത്തി. സുരക്ഷാ സഹകരണം മെച്ചപ്പെടുത്തുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. News desk Keralakaumudi.